കെ പി സി സിയുടെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും കെ സുധാകരനെ നീക്കം ചെയ്തത് ഒരു പ്രത്യേക സാഹചര്യത്തിന്റെ പേരിലാണ് എന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അതുപോലെ തന്നെ മറ്റു നേതാക്കളും പറഞ്ഞത്. എന്നാൽ എന്തായിരുന്നു അദ്ദേഹത്തിന്റെ കുറവ്? അഥവാ അദ്ദേഹം ഏതെങ്കിലും തെരഞ്ഞെടുപ്പിനെ നയിച്ച് പരാജയപ്പെട്ടോ? അദ്ദേഹം സ്ഥാനമാനം ഏറ്റെടുത്തതിന് ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അദ്ദേഹം ഉൾപ്പെടെയുള്ളവർ മികച്ച രീതിയിലുള്ള പോരാട്ട വിജയമാണ് നേടിയെടുത്തത്. എന്നിട്ടും അദ്ദേഹത്തിനെ പുറത്താക്കാൻ കാണിച്ച വൃത്തികെട്ട രാഷ്ട്രീയ സമീപനം, ഇതാണ് കോൺഗ്രസിന് ഗുണം ചെയ്യാതെ പോകുന്നത്. വാസ്തവത്തിൽ കെ സുധാകരന് കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മത്സരിക്കാൻ ഒട്ടുമേ താല്പര്യമില്ലായിരുന്നു. അദ്ദേഹം അത് ഹൈക്കമാൻഡിനോട് തുറന്നു പറഞ്ഞതാണ്. എന്നാൽ കണ്ണൂരിലെ സാഹചര്യങ്ങൾ കോൺഗ്രസിന് എല്ലാ രീതിയിലും അനുകൂലമാകണമെങ്കിൽ, വലിയ രീതിയിലുള്ള ഒരു ക്രൗഡ് പുള്ളിങ് ഉണ്ടാകണമെങ്കിൽ, ഏകോപനം കോൺഗ്രസിനുള്ളിൽ ഗ്രൂപ്പുകൾക്കും ഒക്കെ അതീതമായി ഉണ്ടാകണമെങ്കിൽ, UDF ഒറ്റക്കെട്ടായി നിൽക്കണമെങ്കിൽ കെ സുധാകരൻ തന്നെ സ്ഥാനാർത്ഥിയാകണമെന്ന ഹൈക്കമാൻഡ് നിർദ്ദേശം ഒടുവിൽ അംഗീകരിച്ചാണ് അദ്ദേഹം മനസ്സില്ലാ മനസ്സോടെ മത്സരിച്ചത്. എങ്കിൽ പോലും ഒരു ലക്ഷത്തി പതിനായിരം വോട്ടുകളുടെ മൃഗീയ ഭൂരിപക്ഷം കെ സുധാകരന് കിട്ടി എന്നുള്ളതാണ്. എന്നാൽ കണ്ണൂർ ടൗണിൽ, കണ്ണൂർ സെൻട്രൽ നിയോജക മണ്ഡലത്തിൽ ഇക്കുറി സതീശൻ പാച്ചേനിക്ക് പകരമായി വീണ്ടും മത്സരിക്കാൻ തന്നെയാണ് കെ സുധാകരൻ ആഗ്രഹിക്കുന്നത്. അതിന് കാരണങ്ങൾ നിരവധിയാണ്. നിലവിലെ എം എൽ എ കടന്നപ്പള്ളി രാമചന്ദ്രനാണ്. അദ്ദേഹം കെ സുധാകരനാണ് എതിർ സ്ഥാനാർത്ഥിയെങ്കിൽ മത്സരിക്കാൻ പോലും നിൽക്കില്ല, തോൽക്കും എന്നുള്ളത് രാമചന്ദ്രൻ കടന്നപ്പള്ളിക്ക് വളരെ കൃത്യമായി അറിയാം, കെ സുധാകരനാണ് എതിർ സ്ഥാനാർത്ഥിയെങ്കിൽ. എന്നാൽ എം പിമാരൊന്നും തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കേണ്ട എന്ന നിർദ്ദേശം വരുമ്പോൾ അത് കെ സുധാകരന് മാത്രം ഇളവ് നൽകാനാണ് ഹൈക്കമാൻഡിന്റെ നിർദ്ദേശം. ഒന്നാമത്തെ കാര്യം, മലബാർ മേഖലയിൽ കെ സുധാകരൻ കോൺഗ്രസിൻ്റെ ഒരു വലിയ കരുത്ത് തന്നെയാണ്. അദ്ദേഹം സാധാരണ പാർട്ടി പ്രവർത്തകർക്ക് കൊടുക്കുന്നൊരു മൊറൈൽ ബൂസ്റ്റുണ്ട്. അത് സതീശനോ അല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയ്ക്കോ ഒന്നും ആ രീതിയിലേക്ക് കൊടുക്കാൻ കഴിയില്ല. അവരാരും മോശം പ്രവർത്തകരായതുകൊണ്ടല്ല, അവരെല്ലാം നേതൃനിരയിൽ നല്ല രീതിയിൽ അതാത് സ്ഥാനങ്ങൾ അലങ്കരിച്ച് മികച്ച രീതിയിൽ പ്രവർത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ കെ സുധാകരൻ അങ്ങനെയല്ല. അദ്ദേഹത്തിന് അണികളിലുള്ള ഒരു വിശ്വാസം, അണികൾ അദ്ദേഹത്തിനെ കാത്തു സംരക്ഷിക്കുന്ന രീതി, സി പി ഐ എം കരുതിയിരുന്ന് ഉന്മൂലനം ചെയ്യാൻ ആഗ്രഹിക്കുന്ന പല ആളുകളെയും വധിച്ചിട്ടുണ്ട് എന്നും എന്നാൽ തന്നെ മാത്രമാണ് സി പി ഐ എമ്മിനൊന്നും ചെയ്യാൻ കഴിയാത്തതെന്നും കെ സുധാകരൻ പറയുന്നത് വെറുതെയല്ല. മൂന്ന് തവണ അദ്ദേഹത്തിനെ പ്രകടമായി തന്നെ വധിക്കാൻ കണ്ണൂർ ജില്ലയിൽ ശ്രമിച്ചിട്ടും തലനാരിഴയ്ക്കാണ് K SUDHAKARAN രക്ഷപ്പെട്ടത്. സി പി ഐ എമ്മിൻ്റെ ഗുണ്ടായിസത്തിൽ അങ്ങനെ ഇങ്ങനെയൊന്നും വീറ്റാകുന്ന വ്യക്തി ആയിരുന്നില്ല സുധാകരൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ നിയമസഭയിൽ മത്സരിപ്പിക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള ഹൈപ്പ് ഉണ്ടാകും. കണ്ണൂർ ജില്ലയിൽ കൂടുതൽ നിയമസഭാ സീറ്റുകൾ അതിൻ്റെ പേരിൽ നേടിയെടുക്കാൻ കഴിയും. കോഴിക്കോടും അതുപോലെ തന്നെ മലബാർ മേഖലയിൽ മൊത്തത്തിൽ കോൺഗ്രസിന് സജീവമായ ഒരു ഉണർവുണ്ടാകും. അത് മനസ്സിലാക്കി തന്നെയാണ് ഇപ്പോൾ ഹൈക്കമാൻഡ് ഇത്തരത്തിൽ ഒരു നിർദ്ദേശം വളരെ വ്യക്തമായി തന്നെ കെ പി സി സിക്ക് മുന്നിൽ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.